പേരും നാളും പറഞ്ഞാൽ കവടി നിരത്തി ജ്യോത്സ്യൻ പ്രവചിക്കും തിരുവോണം ബമ്പറിന്റെ ഏതക്കം ഏത് ദിവസം ഏത് സമയം എടുക്കണമെന്ന്. ഇത്തവണയും മലയാളിയെ വെട്ടിലാക്കാൻ തമിഴന്മാർ ഇറങ്ങിയിരിക്കുന്നത് ജ്യോത്സ്യന്മാരെയും കൊണ്ടാണ്. കൂട്ടത്തോടെ കേരളത്തിലെ ഭാഗ്യക്കുറികൾ തമിഴ്നാട്ടിലേക്ക് വൻ തുക നൽകി തമിഴ്നാട്ടിൽ മാഫിയകൾ സ്വന്തമാക്കുന്നു എന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. വരുന്ന ഒക്ടോബർ ഒൻപതിന് ഓണം ബമ്പർ ലോട്ടറി നറുക്കെടുപ്പിന് ഇനി ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അഞ്ഞൂറ് രൂപയാണ് ടിക്കറ്റ് വിലയെങ്കിലും ലോട്ടറികളുടെ താരമായ ഓണം ബമ്പർ വിൽപ്പന പൊടിപൊടിക്കുകയാണ്. ഇത്തവണ ഓണം ബമ്പറോ അല്ലെങ്കിൽ രണ്ടാം സമ്മാനമോ അതുമല്ലെങ്കിൽ മൂന്നാം സമ്മാനമോ അടിച്ചാൽ കോൾ അടിച്ചെന്ന് കരുതിയാൽ മാത്രം മതി. അതായത് ചരിത്രത്തിലെ ഏറ്റവും വലിയ സമ്മാനം ഇരുപത്തി അഞ്ച് കോടി രൂപ ഒന്നാം സമ്മാനമായി ലഭിക്കുന്ന തിരുവോണം ബമ്പർ ലോട്ടറി ടിക്കറ്റിന്റെ വിൽപ്പന ഇപ്പോൾ തകൃതിയായി തന്നെ നടക്കുന്നു. അതേസമയം ഇത്തവണ തമിഴ്നാട്ടിലെ അണ്ണാച്ചിമാരാണ് കൂട്ടത്തോടെ വന്ന് ലക്ഷക്കണക്കിന് ടിക്കറ്റുകൾ വാങ്ങുന്നു എന്ന വിവരങ്ങൾ പുറത്തുവരുന്നത്. പാലക്കാട് അതിർത്തിയിലെ ലോട്ടറി വിൽപ്പനശാലകളിലാണ് ഓണം ബമ്പർ വാങ്ങാൻ തമിഴ്നാട്ടുകാരുടെ തിരക്ക് അനുഭവപ്പെടുന്നത്. ലക്ഷക്കണക്കിന് ടിക്കറ്റുകൾ തമിഴ്നാട്ടിൽ വിറ്റഴിക്കുന്നതായിട്ട് തന്നെയാണ് അതിർത്തിയിലെ ലോട്ടറി വിൽപ്പനക്കാരും പറയുന്നത്. അതായത് മുൻകാലങ്ങളിൽ കാണാത്ത തിക്കും തിരക്കും തന്നെയാണ് ഇപ്പോൾ അതിർത്തിയിലെ ലോട്ടറി വിൽപ്പനശാലകളിലടക്കം നടക്കുന്നത്. അതായത് ബമ്പർ ടിക്കറ്റ് വാങ്ങാൻ തമിഴ്നാട്ടിൽ നിന്ന് എത്തുന്നവർ ക്യൂ നിൽക്കുകയാണ്. ടിക്കറ്റിന് അഞ്ഞൂറ് രൂപ വിലയെങ്കിലും ഇവർക്കത് പ്രശ്നമേ അല്ല. തമിഴ്നാട്ടിൽ ലോട്ടറി നിരോധിച്ച് വർഷങ്ങൾ കഴിഞ്ഞിട്ടും അവിടെ നിന്ന് എത്തുന്നവർ കേരള ലോട്ടറിക്കായിട്ട് ആയിരങ്ങളടക്കമാണ് മുടക്കുന്നത്. ഒറ്റയ്ക്കും കൂട്ടമായിട്ടുമൊക്കെ ഇവർ ഓണം ബമ്പർ വാങ്ങുകയാണ്. ഇക്കഴിഞ്ഞ ദിവസങ്ങളിലായി ടിക്കറ്റ് വില വൻതോതിൽ വർദ്ധിച്ചതായി അതിർത്തിയിലെ കച്ചവടക്കാർ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. ഒക്ടോബർ ഒൻപതിനാണ് ഓണം ബമ്പർ നറുക്കെടുപ്പ് നടത്തുക. അത് മാത്രമല്ല, തമിഴ്നാട്ടുകാർ ജ്യോത്സ്യൻ പ്രവചിക്കുന്നതനുസരിച്ചുള്ള ദിവസങ്ങളിലും മറ്റുമാണ് ലോട്ടറി ടിക്കറ്റ് വാങ്ങാൻ എത്തുന്നതെന്നാണ് വിവരങ്ങൾ. അതായത് ടിക്കറ്റുകൾ നേരിൽ വന്ന് വാങ്ങുന്നതിന് പുറമെ കടകളിൽ തന്നെ സൂക്ഷിച്ചു വെക്കുന്നതിനുള്ള സൗകര്യവും ഇവർ ഏർപ്പെടുത്തുന്നു. അതായത് പണം ഫോൺ പേ വഴി അടയ്ക്കും. കോയമ്പത്തൂർ, പൊള്ളാച്ചി, മധുരൈ, ദിണ്ടിക്കൽ, പഴനി, സേലം ജില്ലകളിൽ നിന്നാണ് ഇത്തവണ ടിക്കറ്റ് എടുക്കാനായിട്ട് കൂടുതൽ പേരും കേരളത്തിലേക്ക് എത്തിയതെന്നാണ് നിലവിൽ വിവരങ്ങൾ പുറത്തുവരുന്നത്. പാലക്കാടിന്റെ അതിർത്തി പ്രദേശങ്ങളായ വേലന്താവളം, കുപ്പാണ്ട കൗണ്ടന്നൂർ, നടുപ്പുണി, ഗോപാലപുരം, മീനാക്ഷിപുരം, ഗോവിന്ദപുരം, വാളയാർ എന്നിവിടങ്ങളിലെല്ലാം ലോട്ടറി വിൽപ്പന മാർക്കറ്റായി തന്നെ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇവിടങ്ങളിലൊക്കെ ചെറുതും വലുതുമായി നൂറുകണക്കിന് ലോട്ടറി കടകളാണ് പ്രവർത്തിക്കുന്നത്. അതേസമയം ഇത്തവണ ഓണം ബമ്പർ ടിക്കറ്റ് വിൽപ്പനയിൽ സംസ്ഥാനത്ത് മുന്നിൽ നിൽക്കുന്നത് പാലക്കാടാണ്. കോടികളുടെ ടിക്കറ്റ് വാങ്ങിക്കൂട്ടിയിട്ടും പല സ്ഥലത്തും ടിക്കറ്റിന് ഇപ്പോഴും ക്ഷാമം നേരിടുന്നതായി തന്നെ കച്ചവടക്കാർ പറയുന്നു. അതായത് അമിത വാടക നൽകി നൂറുകണക്കിന് ആളുകളാണ് പാലക്കാടിന്റെ അതിർത്തികളിൽ വന്ന് തമ്പടിച്ച് ടിക്കറ്റ് എടുക്കാൻ നിൽക്കുന്നത്. ഇവർ തന്നെയാണ് തമിഴ്നാട്ടിലെ ടിക്കറ്റ് വിൽപ്പനയ്ക്ക് ചുക്കാൻ പിടിക്കുന്നതെന്നാണ് വിവരങ്ങൾ. അതേസമയം ഇത്തവണ വിപുലമായ ഒരുക്കത്തോടെയാണ് ഓണം ബമ്പർ ടിക്കറ്റ് വിൽപ്പന. ഇരുപത്തഞ്ച് കോടിയാണ് ഇക്കുറിയും ഒന്നാം സമ്മാനമായി ബമ്പർ തുകയായി നൽകുക. രണ്ടാം സമ്മാനം ഒരു കോടി ഇരുപത് പേർക്കാണ് ലഭിക്കുക. മൂന്നാം സമ്മാനം അൻപത് ലക്ഷം രൂപ. ഓരോ പരമ്പരകൾക്കും രണ്ട് വീതം സമ്മാനമെന്ന കണക്കിൽ ഇരുപത് പേർക്ക് ലഭിക്കുന്ന രീതിയിലാണ് ക്രമീകരണം. ഓരോ പരമ്പരയിലും പത്ത് പേർക്ക് വീതം അഞ്ച് ലക്ഷവും രണ്ട് ലക്ഷവുമാണ് യഥാക്രമം നാലും അഞ്ചും സമ്മാനങ്ങളായി ലഭിക്കുക.
സമാശ്വാസ സമ്മാനങ്ങൾക്കായി ഒൻപത് പേർക്ക് അഞ്ച് ലക്ഷം രൂപ വീതം ലഭ്യമാക്കുന്ന പ്രത്യേകതയുണ്ട്. ബി ആർ തൊണ്ണൂറ്റിയൊൻപത് ഓണം ബമ്പർ നറുക്കെടുപ്പിന് അയ്യായിരം, രണ്ടായിരം, ആയിരം, അഞ്ഞൂറ് രൂപയുടെ നിരവധി സമ്മാനങ്ങളുണ്ട്. നിലവിൽ അച്ചടിച്ച നാൽപ്പത് ലക്ഷം ടിക്കറ്റുകളിൽ മുപ്പത്തി ആറ് ലക്ഷത്തി നാൽപ്പത്തി ഒന്നായിരത്തി മുന്നൂറ്റി ഇരുപത്തെട്ട് ടിക്കറ്റുകളാണ് വിറ്റുപോയിരിക്കുന്നത്. ടിക്കറ്റ് വിൽപ്പനയിൽ പാലക്കാട് ജില്ല മുന്നിൽ. സബ് ഓഫീസുകളിലേതുൾപ്പെടെ ആറ് ലക്ഷത്തി അൻപത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് ടിക്കറ്റുകൾ ഇവിടെ ഇതിനോടകം വിറ്റഴിച്ചു. തിരുവനന്തപുരം, തൃശൂരും തൊട്ടു പിന്നിലാണ്. അതേസമയം വ്യാജ ലോട്ടറി വിൽപ്പനയ്ക്കെതിരെയും പ്രചരണവും കേരള സംസ്ഥാന ഭാഗ്യക്കുറി വകുപ്പ് ഊർജിതമാക്കിയിരിക്കുന്നു. കഴിഞ്ഞ വർഷം പാലക്കാട് ജില്ലയിൽ നിന്ന് ടിക്കറ്റ് എടുത്ത കോയമ്പത്തൂർ സ്വദേശിക്ക് ഒന്നാം സമ്മാനം ലഭിച്ചു. തൊട്ടു മുമ്പത്തെ വർഷം തിരുവനന്തപുരം സ്വദേശിക്കാണ് ലോട്ടറി അടിച്ചത്. ഇത്തവണ ആരായിരിക്കും ഭാഗ്യവാൻ അല്ലെങ്കിൽ ആരായിരിക്കും കോടീശ്വരൻ എന്നുള്ളത് ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രം മതി നമുക്ക് അറിയാൻ സാധിക്കും. News desk Karma News.